ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുമോ എന്നുള്ളതായിരുന്നു ചർച്ച. ഇപ്പോൾ അതിന് സ്ഥിരീകരണം വന്നിരിക്കുകയാണ്, വരില്ല എന്നുള്ളത്. ശരിക്കും മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ ഇവിടെ വെട്ടിലായിട്ടുണ്ടോ? ഇപ്പോൾ അർജന്റീന ഒഫീഷ്യൽസിന് തന്നെ ഇത് വരുന്നു, സർക്കാരാണ് ചതിച്ചതെന്നൊക്കെ വരുന്നു. എന്താണ് അപ്പോൾ ഇവിടെ സംഭവിച്ചത് ഈ ഒരു വിഷയത്തിൽ?
ഈ ഒരു വിഷയത്തിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഗവൺമെൻറ് അടിക്കാനായിട്ടൊരു വലിയ വടി നോക്കിയിരിക്കുകയായിരുന്നു പ്രതിപക്ഷവും അതുപോലെ ജനങ്ങളും ഒക്കെ തന്നെ. യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിനോടുള്ളതിനേക്കാളും വി അബ്ദുറഹ്മാനുള്ളതിനേക്കാളും വലിയ ശത്രുതയുള്ളത് റിപ്പോർട്ടർ ടിവിയോടും അതിന്റെ മുതലാളിയായിട്ടുള്ള ആൻഡോ അഗസ്റ്റിനോടും ഒക്കെ തന്നെയാണ്. അതിന്റെ കാരണം നമ്മുടെ കേരളത്തിലുള്ളൊരു പ്രത്യേക അവസ്ഥയാണ്. ഒന്ന്, നമ്മളാരെങ്കിലും രക്ഷപ്പെടുന്നതോ നന്നായി ജീവിക്കുന്നതോ ഒന്നും നമുക്ക് വലിയ താല്പര്യമുള്ള കാര്യങ്ങളല്ല. ഇപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശ്രീശാന്ത് ഇന്ത്യൻ ടീമിലേക്ക് കയറി എന്ന് പറയുന്നതിനേക്കാൾ ആളുകൾക്ക് പലപ്പോഴും സന്തോഷം തോന്നുക ടീമിൽ നിന്ന് പുറത്തായി എന്ന് പറയുമ്പോഴായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം നമ്മുടെ ബേസിക്കലി നമ്മുടെ സ്വഭാവത്തിലുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ആൻഡോ അഗസ്റ്റിനുള്ളൊരു ഗുണമോ അല്ലെങ്കിൽ കുഴപ്പമോ, അത് ഗുണമാണ് ഒരു കണക്കിന് നോക്കിയാൽ, പക്ഷേ സമൂഹം അതിനെ കുഴപ്പമായിട്ടാണ് കാണുന്നത്. കാരണം ആന്റോ അഗസ്റ്റിൻ വലിയ തോതിൽ ഷിബിലി സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നങ്ങളൊക്കെ തന്നെ പുറത്ത് വളരെ ആർജവത്തോടു കൂടി പറയുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് പലപ്പോഴും അത്തരത്തിലുള്ള ആളുകളെ ഒന്നും വലിയ ഇഷ്ടമല്ല. എന്ന് പറഞ്ഞാൽ ഒന്ന്, അവൻ സ്വപ്നം കണ്ടോട്ടെ, പക്ഷെ സ്വപ്നം കണ്ടാൽ പോലും ഇപ്പം നമ്മൾ എല്ലാ ബിസിനസ്സുകാരെ എടുത്തു വെച്ച് നോക്കിയിട്ടുണ്ട്, ഷിബിലി ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. അതായത് അവരൊക്കെ പറയാൻ പോണത് ബിസിനസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എന്ത് പറയും? എന്ത് പറയും? കുഴപ്പമില്ലെന്ന് പറയും, അല്ലെങ്കിൽ പോരെന്ന് പറയും. എത്ര വലിയ ബിസിനസ്സുകാരനാണെങ്കിലും കേരളത്തിൽ അങ്ങനെ പറഞ്ഞ് കേൾക്കണമെന്നാണ് നമ്മുടെ ചിന്താഗതി. അല്ലാതെ ഞാൻ ഗംഭീരമായി ബിസിനസ് ചെയ്യുന്നു, എൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് എന്തല്ല ഇഷ്ടം അല്ല. അപ്പൊ ആന്റോ അഗസ്റ്റിൻ ഇത്തരത്തിൽ ഒന്ന് മെസ്സിയെ കൊണ്ടുവരിക എന്ന് പറയുന്നൊരു വലിയ സ്വപ്നം പുള്ളി പറഞ്ഞിരിക്കുന്നു. ആ സ്വപ്നത്തിന്റെ പുറകെ പുള്ളി ഓടാൻ തയ്യാറായിരിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആളുകൾ പ്രശംസ കൊണ്ട് കൂടുകയും ആ ശ്രമങ്ങളുടെ ഏറ്റവും അവസാനം വരെ നമ്മൾ അവരെ പുച്ഛിക്കുകയും ചെയ്യും. മനസ്സിലായി? ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് ഷിബിലി, ധീരുഭായ് അംബാനി ഇവിടെ നിന്നിട്ടാണ് പറയുന്നത്, ഒരു പെട്രോളിയം കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുമ്പോൾ പുള്ളി പറയുകയാണെങ്കിൽ ഞാനൊരു പെട്രോളിയം കമ്പനി തുടങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വെൽഡൺ മോനെ, നീ കമ്പനി തുടങ്ങുമെന്ന് പറയുക. നമ്മൾ അവനെ എങ്ങനെയും എന്ത് ചെയ്യും?
പെടുത്തും.
നിരുത്സാഹപ്പെടുത്തും. ഇപ്പൊ ഞാൻ പോകുന്ന ഹെൽത്ത് ക്ലബിൽ നേരത്തെ ഒരു പയ്യൻ പറയുമായിരുന്നു, അവൻ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ ആ സിനിമയിൽ അഭിനയിക്കണമെന്ന് ഇവൻ തുറന്ന് പറയുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇവരെല്ലാവരും കൂടിയിട്ട് കളിയാക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതിൻ്റെയൊക്കെ പ്രശ്നം, അത്തരത്തിലുള്ളൊരു പ്രശ്നം നമ്മുടെ സമൂഹത്തിലുണ്ട്, ലോകത്തെവിടെയും ഉണ്ട്, പക്ഷെ കേരളത്തിൽ അത് കുറച്ചും കൂടി കൂടുതലാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ ആന്റോ അഗസ്റ്റിൻ പണം കൊടുത്തില്ല എന്ന് പറയുന്നത് നമ്മൾ വലിയ വിമർശനമുണ്ടായി. അതിനുശേഷം അദ്ദേഹം 130 കോടി രൂപയിലധികം കൊടുത്തു എന്ന് പറയുന്ന വിമർശനമുണ്ടായി. ആ 130 കോടി രൂപയിലധികം കൊടുത്തു, പക്ഷെ മെസ്സി വരുമില്ലെന്നറിയില്ല. കാരണം ഇപ്പോൾ അവർ 2026-ലേക്ക് വരട്ടെ എന്നാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് ആന്റോ അഗസ്റ്റിൻ നടത്തിയിട്ടുള്ള മറ്റേ പത്രസമ്മേളനത്തിൽ ആന്റോ അഗസ്റ്റിൻ വലിയൊരു അബദ്ധവും കൂടി കാണിച്ചു. അതെന്താണെന്നറിയാമോ?
എന്താ?
ആൻ്റോ അഗസ്റ്റിൻ വലിയൊരു പ്രസൻറ്റേഷൻ കൂടെ അവതരിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ മെസ്സി 50 കിലോമീറ്റർ വരുന്നതിൻ്റെ ഒരു 50 കിലോമീറ്റർ മെസ്സി എന്ത് ചെയ്യുന്നത് വരുന്ന, അതായത് ഓപ്പൺ മറ്റേ ബസ്സിൽ മുകളിൽ കയറി നിൽക്കുന്നു. 50 കിലോമീറ്റർ അദ്ദേഹം നിൽക്കുന്നു. പുറകിൽ എന്ത് ചെയ്യുന്നു, 4ഓ 6ഓ ഹെലികോപ്റ്ററുകൾ വരുന്നു. അപ്പോൾ 1 കോടി ഫാൻ മീറ്റ്, അതായത് 1 കോടിയോളം ആളുകൾ ഈ രണ്ട് സൈഡിലുമായിട്ട് എന്ത് ചെയ്യുന്നു, നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു പ്ലാനാണ് പുള്ളി കാണിച്ചത്. അത് തന്നെ ആളുകൾക്ക് വലിയ തോതിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല.
പറ്റിയിട്ടില്ല.
നമ്മളിപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചു നോക്കോ, ഒരു ഗംഭീരമായ വലിയ പടം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുകയും അവൻ്റെ സ്വപ്നങ്ങളൊക്കെ പൃഥ്വിരാജ് പറയുകയും ചെയ്തുകൊണ്ട് നമുക്ക് പൃഥ്വിരാജിന് ഇഷ്ടമില്ലായിരുന്നു. അവൻ ഇംഗ്ലീഷ് പറയുന്നു, അവൻ വലിയ പൊങ്ങച്ചം പറയുന്നു, 4 പ്രൊഡക്ഷൻ ഹൗസുകൾ 4 ഭാഷകളിലായിട്ട് വേണം എന്ന് പറയുന്നു. ഇതെല്ലാം നമുക്ക് താല്പര്യമില്ലാത്ത കേസാണ്. ഇപ്പം അതുകൊണ്ട് എന്താണെന്നറിയോ, പൃഥ്വിരാജ് എമ്പുരാൻ എടുക്കുമ്പോഴും ലൂസിഫർ എടുക്കുമ്പോഴും പൃഥ്വിരാജ് മാറി. പൃഥ്വിരാജിനോട് ചോദിച്ചു നോക്ക്, ഏതാ വലിയ പടമാണെന്നില്ല, ഒരു ചെറിയ പടമാണ്. ശ്രദ്ധിച്ചു നോക്കിയിട്ടാ, ഒരു ചെറിയ പടം എന്ന് പറയും. ഒടിയൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുമ്പോഴത്തേക്കൊന്ന് വലിയ ഹൈപ്പ് കൊടുത്തു. ഈ ഹൈപ്പ് പലപ്പോഴും ആൻഡോ എന്ത് ചെയ്യാറുണ്ട്,
കൊടുക്ക
കൊടുക്കാറുണ്ട്. ആൻഡോ കൊടുക്കുന്നത്, ആൻഡോ അത് അങ്ങനെ തന്നെ വിഷ്വലൈസ് ചെയ്ത് അതിനുവേണ്ടി പണിയെടുക്കാമെന്ന് വിചാരിക്കുന്ന ഒരാൾ തന്നെയാണ്. വേറെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിയെക്കുറിച്ച് പറയും, പക്ഷെ ആസ് എ ബിസിനസ് മാൻ പുള്ളി അങ്ങനെ പണിയെടുക്കാം, ഞാൻ വളരെ കൃത്യമായി മനസ്സിലാക്കിയെടുത്തോളം പുള്ളി അങ്ങനെ പണിയെടുക്കാമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പുള്ളി അതിൻ്റെ പുറകെ ഓടുന്ന ഒരാളാണ്. അങ്ങനെ ഓടുന്ന ഒരാൾ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ പറയുന്നത് ഒരു പൊങ്ങച്ചാണ്. പൊങ്ങച്ചല്ല ഷിവിലി, ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യമാകുമെന്ന് 100% ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ബിസിനസ് റൺ ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റും.
അപ്പൊ അത് പുള്ളി പറഞ്ഞു. ആ പറഞ്ഞത് കൊണ്ടിട്ടുള്ള തലവേദനകളാണ് ഇപ്പൊ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് അബ്ദുറഹ്മാനും പറഞ്ഞു എന്ന് മെസ്സി ഉറപ്പായിട്ടും വരുമെന്ന്.
വരും.
മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, മെസ്സിയുമായിട്ടൊരു കരാറിൽ ഒപ്പിടുക എന്ന് പറഞ്ഞാൽ പോലും, അതിനുവേണ്ടി 130 കോടി രൂപ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോലും ഷിബിലി അതൊരു വലിയ കാര്യം ആണ്. നമുക്കിപ്പോൾ ആൻഡോ അഗസ്റ്റിനോട് വേറെ ഒരുപാട് കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടാവാം, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറയാം. പക്ഷെ അതൊരു വലിയ കാര്യമാണ്, അതൊരു വലിയ അറ്റംപ്റ്റാണ്. മനസ്സിലായോ? ഇപ്പൊ മറഡോണയെ ബോച്ചെ കൊണ്ടുവന്നതിന് പിന്നിൽ എന്തൊക്കെ സ്ട്രഗിൾ ഉണ്ടായിരുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് ഏതാണ്ട് ഒരു 5-6 കോടി രൂപ അദ്ദേഹത്തിന് മാത്രം കൊടുക്കുകയും പിന്നീട് ഇങ്ങോട്ട് എന്ത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ആ കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ മറഡോണയെ വിളിക്കാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂർ പോയ കഥയൊക്കെ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്ന് നിൽക്കുന്നു, വിളിച്ചാൽ ഇയാളെ ഇപ്പം ചൂടാകും, വലിയ ബഹളം ഉണ്ടാക്കും, കാരണം ഇയാൾ കൊച്ചു പിള്ളേരെ പോലെയാണ്. അപ്പൊ അത്തരത്തിൽ പല പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി വലിയ തലവേദനകൾ എടുത്തിട്ടാണ് ഇവരെന്ത് ചെയ്യാൻ ശ്രമിക്കുന്നത്, കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മറ്റു പല ഇതിനു മുമ്പുള്ള പല ബിസിനസ്സുകൾ അവർക്ക് പാളിപ്പോയിട്ടുണ്ടാവും, ചിലപ്പോൾ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവും, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വേറെ കാര്യമാണ്. ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ ഇതാണ് കാര്യം. ഇപ്പം ഏറ്റവും പുതിയ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഷിബ്ലി അറിയേണ്ടത് ലിയാൻഡ്രോ പിയേഴ്സൺ എന്ന് പറയുന്ന അവരുടെ ഒരു മാർക്കറ്റിംഗ് ഹെഡ്, അതായത് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ AFAയുടെ മാർക്കറ്റിംഗ് ഹെഡ്, അദ്ദേഹം പറഞ്ഞേക്കണത് ഈ കോൺട്രാക്ട് വയലേറ്റ് ചെയ്തത് കേരള ഗവൺമെൻറ് ആണെന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്തപ്പോൾ അദ്ദേഹം ഞങ്ങളില്ല, ഇത് വരണം തീരുമാനിച്ചിട്ടില്ല, ഇത്തരത്തിലൊരു കാര്യമാണുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പാണ്. കാരണം മെസ്സി എന്ത് ചെയ്യില്ല,
വരില്ല.
വരാൻ പോകുന്നില്ല. മെസ്സി വരാൻ സാധ്യത കുറവാണ് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഷിബിലിക്കൊക്കെ ഓർമ്മയുണ്ടാകും, നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് വലിയ സന്തോഷം തോന്നിയത് ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനലും ഒക്കെ തന്നെ അവരുമായിട്ടൊരു എഗ്രിമെൻറ്റ് കരാറെടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ വലിയ തോതിൽ ഇവർ മുന്നോട്ട് പോവുകയും 130 കോടി രൂപ ഗവൺമെൻറ് പറയുന്നതനുസരിച്ച് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അയച്ചു കൊടുക്കാൻ സമയം വൈകുകയോ ഇല്ല എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഷിബിലി നമ്മൾ സമ്മതിക്കണമല്ലോ, 130 കോടി രൂപ എന്ത് ചെയ്തല്ലോ, അയച്ചു കൊടുത്തല്ലോ. സത്യത്തിൽ ഞാൻ വിചാരിച്ചതെന്താണെന്നറിയാം, പക്ഷേ മെസ്സി ഉറപ്പായിട്ടും വരുമെന്നാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ച് മുമ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ തന്നെ ഒരു സ്പോർട്സ് ചാനൽ തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതെല്ലാം തന്നെ ടെലികാസ്റ്റ് ചെയ്യാനോ ഇനി ആ കാശും കൂടി പുറത്തു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആൻഡ്രോയിലുള്ള ബിസിനസ് മാൻ ബുദ്ധിപരമായി നീങ്ങിയതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ സംഭവം എന്തായാലും ഇപ്പോൾ മെസ്സി എന്ത് ചെയ്യില്ല, വരില്ല. 2026 സെപ്റ്റംബറിൽ ഞങ്ങൾ വേണമെങ്കിൽ വരാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അത് എന്ത് ചെയ്യുന്നു. പിന്നെ ആന്റോ അഗസ്റ്റിന് പിടിവിട്ടുപോയ ചില വാക്കുകളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വന്നില്ലെങ്കിൽ വേറെ എങ്ങും വരില്ല, വേറെ എവിടെയെങ്കിലും വന്ന് കാശുണ്ടാക്കാമെന്ന് വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും മെസ്സിയോടൊന്നും എന്ത് ചെയ്യാനില്ല,
ഏറ്റവും വില
പറയാൻ പറ്റില്ല നമുക്ക്. മനസ്സിലായി? അവർ വന്നില്ലെങ്കിൽ വന്നില്ല. ഈ 130 കോടി രൂപയും വേണമെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരവും അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനിൽ നേടാം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ഈ ഇത് തന്നെ ഇപ്പോൾ ഒരു കാര്യം ആന്റോ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഇന്ത്യയിലെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാതായിരിക്കും അവർ ഈ എമൗണ്ടിന് സമ്മതിച്ചിട്ടുണ്ടാവുക. മനസ്സിലായ? ഈ മറ്റേ നമ്മുടെ സൗബിൻ ഷാഹിറൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വിദേശ താരം എന്ന് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയുണ്ട് ഷിബിലി, സുഡാനി ഫ്രം നൈജീരിയ.
സുഡാനി ഫ്രം
ഈ സുഡാനി ഫ്രം നൈജീരിയയിൽ അഭിനയിക്കാൻ വേണ്ടി വരുമ്പോൾ ഈ പാവം പിടിച്ച സുഡാനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ളത് ഇവിടെ സിനിമക്ക് എത്ര കാശ് കിട്ടുമെന്ന്. അവനോട് പറഞ്ഞു 1 ലക്ഷം രൂപയും പിന്നെ എന്താണ്ട് കഞ്ഞിയും പയറും ചിക്കനും പൊറോട്ടയൊക്കെ തരാമെന്ന് പറഞ്ഞപ്പോൾ അവൻ വന്ന് എന്ത് ചെയ്തിട്ട് പോയി, അഭിനയിച്ചിട്ട് പോയി. പക്ഷെ അഭിനയിച്ച് കഴിഞ്ഞപ്പോഴാണ് അവന് മനസ്സിലായത്, ദൈവമേ ഇത് കുറച്ചുകൂടി കാശ് കൂടുതൽ ചോദിച്ചെങ്കിൽ കിട്ടിയാലോ. നമ്മളിവിടുത്തെ പല നടിമാർക്കും പറ്റാറുണ്ട്, തമിഴിൽ നിന്ന് കോള് വരുമ്പോഴത്തേക്കും അവർ ചോദിക്കും ഒരു 10 ലക്ഷം രൂപ വരുമെന്നൊക്കെ ചോദിക്കും. ചാടി വീണ് സമ്മതിക്കൂര്. കാരണം 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അവിടെ അവരെ 50 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരുമെന്ന് വെച്ചാൽ എനിക്ക് വിളിക്കണം. അപ്പോഴാണ് ഒരാളെ ചോദിക്കണത് എന്തെന്ന്.
10 ലക്ഷം.
പണ്ട് മനസ്സിലായോ? പണ്ട് ഫാരിസ് അബൂബക്കറിനെ ഈ കണ്ണൂരിൽ നിന്നുള്ള ഒരു പുള്ളിക്കാരെ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു, ഫാരിസ് അബൂബക്കറിനെ, അതായത് VS Achuthanandan കളങ്കീതനായിട്ടുള്ള ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞാൽ ഫാരിസ് അബൂബക്കറിനെ വിളിച്ചിട്ട് പുള്ളി ചോദിച്ച് ഒരു സംഭാവന വേണമല്ലോ എന്ന് ചോദിച്ചു ഫുട്ബോൾ മാച്ചിന്. ഫാരിസ് അബൂബക്കർ അവിടെ നിന്ന് പറഞ്ഞ് 60 ലക്ഷം രൂപ തന്നേക്കുന്നു. തൊട്ടിപ്പുറത്ത് ഫോൺ ചെയ്ത ആള് അനങ്ങിയില്ല. പുള്ളി വിചാരിച്ചത് 1 ലക്ഷം രൂപയാണ് മാക്സിമം. 10,000 രൂപ കിട്ടിയ സന്തോഷമൊന്നും പറഞ്ഞാൽ വിളിക്കണം. മനസ്സിലായോ? അപ്പൊ അയാൾ എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് അവർ എടുക്കാറില്ല. അപ്പൊ ഇൻട്രസ്റ്റ് മുഴുവൻ എന്ത് ചെയ്യും, കൊടുത്തേക്കാം. നായനാരുടെ സ്മാരക ഫുട്ബോളാണെന്ന് പറഞ്ഞാൽ നായനാർ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ആളാണ്, എന്നാൽ 60 ലക്ഷം കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ആ ഫുട്ബോളുകൾ എടുത്താൽ തന്നെ 60 ലക്ഷം വേണ്ട.
അപ്പൊ അതുപോലെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമാണ് ഈ ഇതിന്റെ കേസിലും സംഭവിച്ചിട്ടുള്ളത്. സുഡാനി നൈജീരിയ അതിന്റെ കാര്യം സംഭവിച്ചാൽ ഇത് ഇന്ത്യയിലുള്ള ഒരു വലിയ, ഇന്ത്യ എന്ന് പറയുന്നതും കേരളം എന്ന് പറയുന്നതൊക്കെ ഒരു ചെറിയ സംസ്ഥാനമല്ലേ, 3.5 കോടി ജനങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ എമൗണ്ട് പറഞ്ഞാൽ മതി എന്ന് അവർക്ക് തോന്നി. പക്ഷെ പിന്നീട് അവർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും, ഇന്ത്യയിൽ നിന്ന് നിരവധി ആളുകൾ അങ്ങനെ കോൺടാക്ട് ചെയ്തപ്പോൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേണമെങ്കിൽ ഒരു 250 കോടി 500 കോടിയൊക്കെ ചോദിച്ചാലും കിട്ടിയേനെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അവർ വേറെ ആളുകളായിട്ട് ചിലപ്പോൾ നെഗോഷിയേറ്റ് ചെയ്യുന്നു. ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ പിന്നെ മെസ്സി വരും എന്ന് ആദ്യം പ്രഖ്യാപിച്ച അബ്ദുറഹ്മാനാണ്. അബ്ദുറഹ്മാനും ഗവൺമെന്റുമാണ് ഇതിൽ കൃത്യമായിട്ട് മറുപടി പറയേണ്ടത്. ആൻഡോ അതിന്റെ ഒരു സ്പോൺസറാണ്, സ്പോൺസറുമായിട്ടാണ് കരാർ വെച്ചിട്ടുള്ളതെങ്കിൽ ആൻഡോ പറയുന്നത് അവരിപ്പോഴും എന്നെ അറിയിച്ചിട്ടില്ല, അതായത് ഈ വരുമില്ല എന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് അറിയിച്ചിട്ടില്ല, അറിയിച്ചാൽ ഞങ്ങൾ പറയുമെന്നാണ്. പിന്നെ അതുവരെ കളിയാക്കാനും ഇനി ആയുഷ്കാലം മുഴുവൻ കളിയാക്കാനുമുള്ള ഒരു മെറ്റീരിയലായി ആൻഡോ മാറും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല. മനസ്സിലായോ? അതുകൊണ്ട് ആൻഡോക്കൊന്നും നഷ്ടപ്പെടില്ല. കാരണം റിപ്പോർട്ടർ ചാനലിലെ ആളുകൾ കാണും, ബാക്കി പരിപാടിയൊക്കെ ആളുകൾ കാണും. പക്ഷെ എങ്കിൽ പോലും ഇത് ഇനി എല്ലാ കാലത്തും തന്നെ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി ഉയരത്തിൽ നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് എന്ത് ചെയ്യും? റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ വലിയ വലിയ റേറ്റിംഗിൽ മുൻപന്തിയിൽ എത്തി നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് എന്ത് ചെയ്യും? ഈ കല്ലേറ് സഹിക്കുക അല്ലാതെ വേറെ വഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ആൻഡോ ഇനി മുതൽ അടുത്ത പരിപാടി വരുമ്പോൾ പറയണം, മെസ്സി വരില്ല, പകരം മേഴ്സി വരും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാന്ന് പറഞ്ഞാൽ കൊണ്ടുവരുമ്പോൾ മാത്രമേ ഇത് പറയാവൂ എന്ന് തീരുമാനിച്ചാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. അതിന് മുമ്പ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ആളുകൾ ട്രോളും എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമില്ല. അതുകൊണ്ട് വാസ്തവം ഇതാണ്.